We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിക്കുന്ന ചോദ്യം നാളെ മഴയുടെ അവധി ഉണ്ടോ എന്നുള്ളതാണ്. കാരണം നിരന്തരമായിട്ട് മഴ അവധി കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കനത്ത മഴ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും തുടരുന്ന സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ് നാളെ അവധി ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾ വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ എന്തായാലും ഏറ്റവും സുപ്രധാനമായിട്ടുള്ള വാർത്തകൾ ആണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ എന്തായാലും മഴ അവധിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. എന്നാൽ ചില അവധികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നു. എന്നാൽ നാളെ യെല്ലോ അലർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ. അതുകൊണ്ട് തന്നെ ഓറഞ്ച് അലർട്ടോ റെഡ് അലർട്ടോ പ്രഖ്യാപിക്കുന്ന സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സാധാരണയായി അവധി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ എന്തായാലും നിലവിൽ അത്ര വലിയ ഒരു മഴയുടെ സാന്നിധ്യം ഉണ്ടാകില്ല എന്നുള്ള നിരീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ 30-ാം തീയതി ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട് പല ജില്ലകളിലെ പ്രാദേശികമായിട്ടുള്ള അവധികൾ നിരവധി സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എല്ലാ ജില്ലകളിലും, ഒരു ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും ഇത്തരത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള വാർഡുകളിലെ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശിക അവധികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ഓരോ കളക്ടർമാരും അവരുടേതായിട്ടുള്ള ഒഫീഷ്യൽ പേജിൽ ഇട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള സർക്കുലറായിട്ട് സ്കൂളുകളിലും കൊടുത്തിട്ടുണ്ട്. പോളിംഗ് സ്റ്റേഷനായിട്ട് പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കും അതോടൊപ്പം തന്നെ പോളിംഗ് സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്കൂളുകൾക്കുമെല്ലാം 30-ാം തീയതിയും 31-ാം തീയതിയും അവധി ആണ് എന്നുള്ള നിർദ്ദേശം കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും മഴയുമായി ബന്ധപ്പെട്ട അവധികളൊന്നും തന്നെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രാദേശിക അവധികൾ 13 ജില്ലകളിലുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ പങ്കുവയ്ക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളുമായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരെ എല്ലാവർക്കും ബൈ.